ജാമിഅ തിർമിദിയിൽ ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഒരു സംഭവം, ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സൂറത്തുൽ മുഅ്മിനൂനിലെ അറുപതാമത്തെ ആയത്ത് വല്ലദീന യുഅ്തൂന മാ അതൗ വഖുലൂബുഹും വജില, അള്ളാഹുവിനോടുള്ള ബാധ്യതകൾ എല്ലാം നിർവഹിക്കുന്നവരും എന്നാൽ കൽബിൽ ഭയമുള്ളവരും എന്നൊരു കൂട്ടരെ പറ്റി പറയുന്ന ഈ ആയത്ത്, ഇതിനെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആയിഷ ബീവി ചോദിച്ചു, അഹുമുല്ലദീന യശ്റബൂനൽ ഖംറ വയസ്രിഖൂൻ. റസൂലെ, ഇത് നന്മകൾ ചെയ്യുന്ന അള്ളാഹുവിനെ അനുസരിക്കുന്ന എന്നാൽ മദ്യപിക്കുകയും കളവ് നടത്തുകയും അതുപോലെ തിന്മകളും ചെയ്യുന്ന ആളുകളെ പറ്റിയിട്ടാണോ പറഞ്ഞിട്ടുള്ളത്? അഥവാ സൽക്കർമ്മം ചെയ്യുകയും ഉള്ളിൽ ഭയം ഉണ്ടാവും പറഞ്ഞത് തെറ്റ് ചെയ്യുന്ന ആളുകൾ അള്ളാഹുവിന്റെ കൽപ്പന അനുസരിക്കുന്നുണ്ട്, പക്ഷെ അതോടൊപ്പം തെറ്റ് ചെയ്യുന്ന ആളുകളെ പറ്റിയിട്ടാണോ എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യാ ബിൻത സിദ്ദീഖ്, സിദ്ദീഖിന്റെ മകളെ അല്ല, വലാകിന്നഹുമുൽ ലദീന യസൂമൂൻ വയുസല്ലൂൻ വയതസദ്ദഖൂൻ, അവർ നോമ്പ് നോൽക്കുന്നവരും നിസ്കരിക്കുന്നവരും ദാനധർമ്മങ്ങൾ ചെയ്യുന്നവരുമാണ്. യഖാഫൂന അല്ലാ യുഖ്ബല മിൻഹും, പക്ഷേ അവർ ഭയപ്പെടുന്നു അവരിൽ നിന്ന് അത് സ്വീകരിക്കപ്പെടാതിരിക്കുമോ, അള്ളാഹു അത് സ്വീകരിക്കാതിരിക്കുമോ എന്ന് ഭയപ്പെടുന്നവരാണ് അവർ എന്ന് പറഞ്ഞു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൊട്ടടുത്ത് തൊട്ടടുത്ത ആയത്ത് പാരായണം ചെയ്തു, ഉലൈക യുസരിഉ ഉലൈക യുസാരിഊന ഫിൽ ഖൈറാത്ത് വഹും ലഹാ സാബിഖൂൻ, അവർ നന്മയിൽ മുന്നിടുന്നവരും അതുപോലെ തന്നെ നന്മയിലേക്ക് ധൃതി കാണിക്കുന്നവരും മുന്നിട്ടവരുമാണ് എന്ന് പറഞ്ഞു. ഇവിടെ സഹോദരങ്ങളെ, ഒരു മുഅ്മിനിൻ മുഅ്മിൻ ഏത് സമയത്തും ഭയത്തിന്റെയും പ്രതീക്ഷയുടെയും നടുവിലായിരിക്കും അവന്റെ ഈമാൻ. അവൻ നന്മ ചെയ്താലും ശരി, തിന്മ ചെയ്താലും ശരി. അവൻ തിന്മ ചെയ്തു കഴിഞ്ഞാൽ അവന് ഭയം എന്താണ്? എന്റെ തിന്മ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന്റെ മേൽ എന്നെ ശിക്ഷിക്കുമോ എന്നതാണ്. അവന്റെ പ്രതീക്ഷ എന്താണ്? ഞാൻ പശ്ചാത്തപിച്ച് മടങ്ങുമ്പോൾ, സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അള്ളാഹു പുറത്തു തരുമെന്നതാണ്. ഒരു നന്മ ചെയ്യുമ്പോൾ അവന്റെ പ്രതീക്ഷ എന്നത് അള്ളാഹു ഇത് സ്വീകരിക്കുമെന്നതാണ്. അവന്റെ ഭയം എന്താണ്? അള്ളാഹു ഇത് സ്വീകരിക്കപ്പെടാതിരിക്കുമോ, അള്ളാഹു ഇത് പരിഗണിക്കാതിരിക്കുമോ, ഒരു അമല് തടയപ്പെടുന്ന പല കാരണങ്ങളുണ്ടാവും, അതിൽ പെട്ടുപോകുമോ എന്നതായിരിക്കും. അപ്പൊ നമ്മൾ ഈ റമളാനിൽ റമളാനിന്റെ അവസാനത്തിലേക്ക് അടുക്കുമ്പോൾ നമ്മൾ നോമ്പ് നോൽക്കുന്നുണ്ട്, ദാനധർമ്മങ്ങൾ നിർവഹിച്ചു, രാത്രി നിസ്കരിക്കുന്നുണ്ട്, അതുപോലെ ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഉള്ളിലുണ്ടാകേണ്ട ഒരു ഭയം ഇത് അള്ളാഹു തആല സ്വീകരിക്കുമോ ഇല്ലയോ എന്നതാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനോട് റബ്ബനാ തഖബ്ബൽ മിന്ന, ഞങ്ങളിൽ നിന്ന് ഇത് സ്വീകരിക്കണമെന്ന് നമ്മൾ ധാരാളമായി പ്രാർത്ഥിക്കേണ്ട സമയമാണിപ്പോൾ. അതുകൊണ്ടാണ് സ്വഹാബികൾ ഈദിന്റെ ദിവസം പരസ്പരം കാണുമ്പോൾ പറയാറുണ്ടായിരുന്നു, തഖബ്ബൽ അല്ലാഹു മിന്നാ വ മിൻകും, നമ്മളിൽ നിന്നും നിങ്ങളിൽ നിന്നും അള്ളാഹു ഇത് സ്വീകരിക്കട്ടെ എന്ന്. അപ്പോ ധാരാളമായി അള്ളാഹുവിനോട് കർമ്മങ്ങൾ സ്വീകരിക്കാൻ പ്രാർത്ഥിക്കുക. സലഫുകൾ അവരുടെ കർമ്മം ചെയ്യുന്നതിനേക്കാൾ ഗൗരവത്തിൽ അതിന്റെ സ്വീകാര്യതയെ അവർ പരിഗണിക്കാറുണ്ടായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥിക്കുക, നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.